Hello guys, welcome back to my YouTube channel. ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് ഞാനൊരു കുഞ്ഞു വ്ളോഗാണ് ചെയ്യുന്നത്. ഒരു എക്സാം ഡ്യൂട്ടിക്കുള്ള ഒരു തിരക്കേറിയ ദിവസത്തെ, എല്ലാം തിരക്കേറിയ ദിവസമാണ്, എന്നാലും ഒരു കുഞ്ഞു വ്ളോഗ്. അപ്പോൾ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല. സാരിയൊക്കെ കൊടുത്തൊരു ദിവസം ഞാൻ എക്സാം ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ സ്കിപ്പ് ചെയ്യാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതുകൊണ്ട് വ്ളോഗ് എന്തായാലും എടുക്കാമെന്ന് ഞാൻ ഉറപ്പിച്ചു. അപ്പോൾ രാവിലത്തെ എൻ്റെ ഭയങ്കര ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. പരിപ്പും തക്കാളിയൊക്കെ ഇട്ട് പുഴുങ്ങിയതും നല്ല അരിപ്പുട്ടും കൂട്ടിയാണ് മടമടാന്നടിക്കുന്നത്. കണ്ടോ, ഇതാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്ന രീതി. വായിൽ നിറച്ചിട്ട് അന്നും അതെ ഇന്നും അതെ. അതുകൊണ്ടാണ് എൻ്റെ കവിളിങ്ങനെ ബും എന്നിരിക്കുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് ഭയങ്കര തിരക്കിലാണ്. തൊട്ടിപ്പുറത്തെൻ്റെ മൂത്ത ചേട്ടൻ ദാ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ഭയങ്കര എന്താ പറയുക, ഫിസിക്കൊക്കെ നോക്കുന്ന ഒരാളാണ്. ക്യാമറ അപ്പം കണ്ട എല്ലാ ചേട്ടന്മാരോടും അവർക്ക് ഇങ്ങനെ കാണിച്ച് എനിക്കൊരു സമാധാനമില്ല. പക്ഷേ നമുക്ക് പെങ്ങന്മാർക്ക് എപ്പോഴും ഇതിനോട് പുച്ഛമായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡിയായി നേരെ കോളേജിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയാണ്. എപ്പോഴും ഇങ്ങനെ ഒരു ഫിറ്റ് ചെക്ക് ഭയങ്കര നിർബന്ധം കേട്ടോ. പിന്നെ കോളേജിൽ നിന്നൊരു പത്ത് മിനിറ്റ് ആണെങ്കിൽ പോലും അപ്പയുടെ വണ്ടിയുടെ പുറകെ കയറി മാത്രമേ ഞാൻ കോളേജിൽ വന്ന് ഇറങ്ങുള്ളൂ. അത് ഞാൻ അവിടെ പഠിച്ചപ്പോഴും അങ്ങനെ. ആരൊക്കെ കളിയാക്കിയാലും ശരി, എനിക്ക് ഈ ഒരു കാര്യത്തിൽ എക്സ്ട്രാ തൊലിക്കെട്ടിയാണ്. ഒരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ അഞ്ച് കൊല്ലം പഠിക്കുന്ന സമയത്ത് ഒമ്പതര എന്നൊരു സമയത്ത് മാത്രം ഷാർപ്പായിട്ട് വരുള്ളൂ. കാരണം ഈ കോളേജ് വീടിൻ്റെ അടുത്തായതുകൊണ്ട് എപ്പോഴും നമുക്കൊരു മടിയാണ്, ടൈം ഉണ്ടല്ലോ എന്ന്. പക്ഷെ പഠിപ്പിക്കുന്ന സമയത്ത് അത് നടക്കില്ല മക്കളെ. കാരണം നമുക്ക് ക്ലാസ് എടുക്കണം, അവിടെ നമ്മുടെ അറ്റൻഡൻസ് നോക്കിയിരിക്കാൻ ആരും ഉണ്ടാവില്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ്. അങ്ങനെ ഞാൻ കോളേജിൽ ചെന്നു, സ്റ്റെപ്പൊക്കെ കയറി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ സാരി ആകുമ്പോൾ നമ്മൾ സാരി ഉടുക്കുന്ന ദിവസം ഭയങ്കര എന്താ പറയുക ഒരു പ്രത്യേകതയാണ്. അതായത് നമുക്കെല്ലാം ഭയങ്കര ഭാരമായിട്ട് തോന്നും. അത് കഴിഞ്ഞ് ഞാൻ എക്സാം ഡ്യൂട്ടിക്ക് നടന്നു പോകുന്നതാണ് ഈ കാണുന്നത്. എക്സാം ഡ്യൂട്ടിക്ക് നമ്മുടെ ടാഗോർ എന്ന് പറഞ്ഞ ഹാളാണ്, ആലുവക്കാർക്ക് അറിയാൻ പറ്റും. അപ്പം അത്യാവശ്യം ദൂരമുണ്ട്. നമ്മുടെ കയ്യിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പർ അതൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ വെറുതെ കുത്തിയിരിക്കുകയാണ്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരിക്കുക. ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു ഒരു മണിയായിട്ടുണ്ടായിരുന്നു. ഒരു മണിയാകുമ്പോൾ നമ്മുടെ എല്ലാ ആവേശമൊക്കെ പോകും. ഇത് വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന ഞാനാണ്, വിശന്ന് പൊരിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ലഞ്ചൊക്കെ കഴിച്ചിട്ട് മന്ദം മന്ദം ഞാൻ പിന്നെ വീട്ടിലേക്ക് നടന്നു പോകുന്ന കാഴ്ചയാണ്. എനിക്ക് ഈ ഒരു ഫിൽറ്റർ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം. ഇപ്പോൾ ഞാൻ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ടൂലിപ്പ് എന്ന് പറഞ്ഞ ഈ ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പേനെ കണ്ടു. ഈ ഡേ കെയറിൽ നിന്ന് വരുന്ന പിള്ളേരുടെ എക്സ്പ്രഷനാണ് എനിക്ക് കോളേജ് ഗേറ്റ് വിട്ട് കഴിഞ്ഞാൽ. ശരിക്കും കോളേജിലൊക്കെ വന്നൊരു സമയത്ത് നമ്മുടെ നാടും വീടൊക്കെ ഇവിടെ തന്നെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലേക്ക് വരുന്നൊരു ഫീലും നമുക്ക് ഉണ്ടാവില്ല. അതങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഏതായാലും തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നീ വന്നിട്ടാണ് നിങ്ങൾ കാണുന്ന വീഡിയോ ഷൂട്ടിങ്ങൊക്കെ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോകുന്നു.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുറിയിൽ നല്ല വെയിൽ. നമ്മളിതിന് ഗോൾഡൻ അവർ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ഇത്രയും നന്നായിട്ട് സാരിയൊക്കെ ഉടുത്തൊക്കെ നിന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം അങ്ങനെ സത്യം പറഞ്ഞ് കളഞ്ഞു. അപ്പോൾ ഞാൻ ഏത് പാട്ടേ പാടുന്നതെന്ന് നിങ്ങൾ ലിപ്സിങ്ക് വെച്ചിട്ട് പറയണേ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ, ഇത് ഏത് പാട്ടായിരിക്കും ഞാൻ പാടുന്നത് എന്ന് നിങ്ങളൊന്ന് പറയണേ. എല്ലാവരും premalu കാണാനായിട്ട് ആകാംക്ഷയോടെ ഇരിക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളൊരു കാര്യം കൂടി ഓർക്കണം, ശനി ഞായർ നമുക്കിനി premalu post ചെയ്യാൻ പറ്റില്ല. വേറൊന്നുമല്ല, ഡെയിലി എപ്പിസോഡ് വരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ശനി ഞായറും ഷൂട്ട് ചെയ്യണം. ഷൂട്ട് ചെയ്യാൻ ശനി ഞായർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതെല്ലാവർക്കുമാണ്. ഇപ്പോൾ സനുചേട്ടനാണെങ്കിലും എനിക്കാണെങ്കിലും സിജു ചേട്ടനാണെങ്കിലും എല്ലാവർക്കും പ്രിങ്കുവിനാണെങ്കിലൊക്കെ ആ ഒരു ദിവസമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശനി ഞായർ ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും കാത്തിരുന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ കോണ്ടന്റും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ സൈനിങ് ഓഫ് ആൻഡ് മിറിയ. എല്ലാവരുടെയും സ്നേഹത്തിന് എല്ലാത്തിനും ഒത്തിരി നന്ദി. Love you all.